അഞ്ജലി, ദില്ലിയിൽ നിന്ന് വന്നെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് താൻ ആരോഗ്യമന്ത്രിയുമായി നേരത്തെ ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി തേടിയിട്ട് അല്ല പോയത് എന്നതടക്കം വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് ഈ ദില്ലി യാത്രക്കിടയിൽ സംഭവിച്ചത്?
സുജയ, ഈ മാധ്യമങ്ങളുടെ ഈ ചോദ്യങ്ങൾക്കൊക്കെ അത് വ്യക്തമായിട്ടൊരു മറുപടി പറയാതെ ഒഴിഞ്ഞു മാറാനാണ് മന്ത്രി വീണ ജോർജ് ശ്രമിച്ചത്. അതായത് ഈ ഡൽഹി യാത്ര ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് ഉയർത്താൻ വേണ്ടി തന്നെയാണോ എന്ന ചോദ്യത്തിനായിരുന്നു മന്ത്രി ഇത്തരത്തിൽ ഒഴിഞ്ഞു മാറുന്നൊരു മറുപടി സ്വീകരിച്ചത്. അതായത് കേന്ദ്ര ആരോഗ്യ മന്ത്രിയെ കാണാൻ തന്നെയാണ് താൻ ഡൽഹിയിലേക്ക് പോയത്. പക്ഷേ അതിനിടെ, അതായത് ആശാവർക്കർമാരുടെ സമരം അവസാനിക്കുമെന്ന് കരുതിയിരുന്നു. എന്നാൽ അവർ നിരാഹാര സമരത്തിലേക്ക് പോയത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താനും കൂടാതെ ഇവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് തന്നെയാണ് പോയതെന്ന് തന്നെയാണ് വീണ ജോർജ് ആവർത്തിക്കുന്നത്. എന്നാൽ ഈ ക്യൂബയുടെ ഉപപ്രധാനമന്ത്രിയെ കാണാൻ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ അതിനായിട്ട് പോയപ്പോൾ ആശാവർക്കർമാരുടെ സമരം തീരാത്തത് കൊണ്ട് തന്നെ ഈ കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റിന് ശ്രമിച്ചു എന്നാണ് വീണ ജോർജ് വ്യക്തമാക്കിയത്. പക്ഷേ അപ്പോയിന്റ്മെന്റ് കേന്ദ്രമന്ത്രി നൽകാത്തതിനെ തുടർന്ന്, അതായത് അപ്പോയിന്റ്മെന്റ് ഇനിയും ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് താനുള്ളത് എന്ന് തന്നെയാണ് വീണ ജോർജ് വ്യക്തമാക്കിയത്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ, അതായത് ക്യൂബയുടെ ഉപപ്രധാനമന്ത്രിയെ കാണാനല്ലേ പോയത് എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകിയില്ല. ആശാവർക്കർമാരുടെ സമരം പരിഹരിക്കാത്തതിന്റെ, അതായത് സമരം അവസാനിപ്പിക്കാത്തതിന്റെ ഘട്ടം നിലനിൽക്കുന്നതിൽ തന്നെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണേണ്ടതുണ്ടെന്നും ഇതിനായി തന്നെയാണ്, ഇതിനും മുൻഗണന നൽകി തന്നെയാണ് താൻ ഡൽഹിയിലേക്ക് പോയതെന്ന് തന്നെയാണ് വീണ ജോർജ് ഇവിടെയും ആവർത്തിച്ചു പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ ചില മാധ്യമങ്ങൾ തനിക്കെതിരെ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നു, മാധ്യമങ്ങൾ വേട്ടയാടുന്നു തുടങ്ങിയ ആരോപണങ്ങൾ തന്നെയാണ് ഉയർത്തുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആശാവർക്കർമാരുടെ ചോദ്യങ്ങൾ തന്നെയാണ് നമ്മളും മന്ത്രി വീണ ജോർജിനോട് ആവർത്തിച്ചു ചോദിച്ചത്. അതായത് ക്യൂബയുടെ ഉപപ്രധാനമന്ത്രിയെ കാണാൻ പോവുകയാണ് പ്രധാന ലക്ഷ്യം, അതിനൊപ്പം ആശാവർക്കർമാരുടെ പ്രശ്നം നിലനിൽക്കുമ്പോൾ മന്ത്രിയെ ധരിപ്പിക്കുക എന്നത് തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നാണ് നമ്മൾ സാധാരണക്കാരുടെ ചോദ്യം എന്ന നിലയിൽ മന്ത്രിയോട് ആവർത്തിച്ചത്. പക്ഷേ ഇതിന് വ്യക്തമായൊരു മറുപടി നൽകാതെ ഇത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ്, താൻ ഇത്തരത്തിൽ ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താനാണ് പ്രധാനമായും ഡൽഹിയിലേക്ക് പോയതെന്ന് തന്നെയാണ് വീണ ജോർജ് ആവർത്തിക്കുന്നത്.
മാധ്യമങ്ങളെ പഴിചാരുകയായിരുന്നു ആരോഗ്യമന്ത്രി.
കൂടാതെ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതുമായി
അതാണ് നമ്മൾ കൊച്ചിയിൽ കണ്ടത്. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനായില്ല, വീണ്ടും ശ്രമിക്കും എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് കൊച്ചിയിൽ പറഞ്ഞിട്ടുണ്ട്.